ഹരേ സീതാരാം, ഹരേ സീതാരാം.
പിടിച്ചോണ്ടാ ഇത് വേണ സാധനം ഉണ്ട് കൈമാ പിടിച്ചിട്ടാ.
രാത്രി കാണലുണ്ടല്ലോ നമുക്കറിയാ. നിങ്ങൾ രാത്രി കാണലുണ്ടല്ലോ നമുക്കറിയാ.
നല്ല ഫോളോവേഴ്സ് ഉണ്ട്, അപരാധം മീഡിയ.
നിങ്ങൾ അഭിനയിക്കാൻ താല്പര്യമുണ്ടാ? നിങ്ങൾക്ക് പൊന്തുന്നുണ്ടാ? എന്നാ അഭിനയിക്കാം. പൊങ്ങുന്നില്ല? പൊങ്ങുന്നുണ്ടാ? കിട്ടുന്നുണ്ടാ? പൊങ്ങി കിട്ടുന്നുണ്ടാ? കമ്പിയാക്ക്, കമ്പിയാക്ക്, കമ്പിയാക്ക്. കമ്പിയാക്കുന്നുണ്ട്.
ഫ്ലാഷ് വരുന്നില്ല ക്യാമറമാൻ.
കാല് ചത്തനല്ല മുത്തേ, കാല് പൊക്കി വെക്കുന്നുണ്ട്.
കാല് പൊക്കിയിട്ട് കാലില്ല, കാടല്ലേ?
കാട് വെട്ടുന്നുണ്ട്.
എല്ലാം വെട്ടിക്കൊടുത്തോ ക്യാമറമാൻ.
സൂമാക്കുമ്പോ കാടല്ലേ കാണുന്നു മുത്തേ. നേരാവണ്ണം സൂമാക്ക്. സൂമാക്കിട്ട് കാടില്ല മുത്തേ, കാടല്ലേ കാണുന്നു മുത്തേ. വേറെ ആളെ പിടിക്കണ, വേറെ ആളെ പിടിക്കണ.
പിടിക്കട്ടെ, ഒരു മിനിറ്റ്. അടുത്ത ആളെ പിടിച്ചോക്കെ.
ഇല്ല, ഇല്ല.
മറ്റേ തൂറുന്നുണ്ട്. അയ്യോ, ഇതാണ്ടാ, ഇതെല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് എടുക്കും. എപ്പോ മോനെ വന്നില്ലാണ്ടാ. ഇതാണ്ട് ഇതാ. ഇത് പെണ്ണുങ്ങെടുക്കൂല, ഇതാണെടുക്കണേ. ഇത് പെണ്ണുങ്ങളൊക്കെ നമ്മളെടുക്കൂല മോനെ. നമ്മിപ്പോ എത്ര കർമ്മ വരുന്നതാ. നമ്മ കേന്ദ്രത്തിൽ ഓർഡർ വെച്ചാണ് കർമ്മ കേന്ദ്ര. പെണ്ണുങ്ങൾക്ക് ഇതെടുക്കാൻ ബുദ്ധിമുട്ട് വരും. നമ്മ തൂത്തി എടുക്കും, മൂത്ത് വെച്ചെടുക്കും. നിങ്ങൾ ആക്കുന്ന എടുക്കുന്നതാ, നിങ്ങൾ ആക്കി ചാടുമ്പോലേ നമുക്കത്.
നമ്മ എടുത്ത് നമ്മ തന്നെ കഴുകും. അതാണ് നമ്മളെ പുതിയ പോളിസി. നല്ല സംഭവമാണ്.
നമ്മ
നമ്മൾ പഞ്ചായത്തിൽ പ്രത്യേകം പറഞ്ഞിട്ട് ആണുങ്ങൾക്ക് എടുക്കാൻ പെണ്ണുങ്ങൾ എല്ലാ വീട്ടിലും പോയിട്ട് എടുക്കാൻ പറ്റുന്നില്ല.
നമ്മ കഴുകിയിട്ട് എടുക്കും.
പെണ്ണുങ്ങൾക്ക് എല്ലാ വീട്ടിലും പോയിട്ട് എടുക്കാൻ കഴിയുന്നില്ല. അത്
തമ്പാട്ട വീട്ടിൽ പോകുമ്പോ
അങ്ങനെ നോക്കറ. നമ്മ ഇതിൽ വെച്ചോ, നമുക്ക് നോക്കിയിട്ട് വെയിറ്റ് നോക്കിയിട്ട് എടുക്കാട്ടാ. വാ, നല്ല വല്യണ്ടേ വല്യണ്ടേ എടുത്തോ, ഏത് എടുക്കും നമ്മ. നല്ല റേറ്റ് നമ്മ തരും, നമ്മ ഇതാക്കി. നമ്മ ഇങ്ങോട്ട് അങ്ങോട്ട് റേറ്റ് ഹോൾസെയിൽ എല്ലാം നമ്മ എടുക്കുന്നുണ്ട്. വാ.
അതാണ് പറഞ്ഞത്, ഓറിയന്റലിന്റെ പണിയെടുക്കേണ്ടി വന്നു.
അഭിനയിക്കുവാ.
അല്ല, ചാൻസ് കൊടുക്കണം.
സ്വാമി,
ചാൻസ് ഉണ്ടോ?
ആളെ പൊങ്ങും. പുതിയതാണ്, പുതിയതാണ്, പുതിയതാണ്.
പൊങ്ങുന്നുണ്ടാ? നോക്ക്, നോക്ക്, പൊങ്ങുന്നുണ്ടാ?
പവന്റെ വില ഇപ്പം 60-ന് മീത്തെ. അതെല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മ വരും രാത്രി. ഏത് ഫോട്ടോ. അതിനല്ല നമ്മുടെ കാക്കിയിട്ടിരിക്കുന്നത്. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഏത് ഫോട്ടോ, ഒരു കുഴപ്പമില്ല.
എടുക്കത്തൂല.
Concrete the world, concrete.
എന്ത് കെട്ടിയാലും പോഞ്ഞാലെടുക്കത്തൂല. വന്നിട്ട് ഞാൻ ഇപ്പുറം നിൽക്കുന്നു, ഓൻ മുമ്പിൽ നിൽക്കുന്നു. ഞാൻ ലക്ഷദ്വീപ്, ഇവൻ നോക്കുന്നവരാ. ഞാൻ വെച്ചു ലക്ഷദ്വീപ് നോക്കുന്നു. ഇവൻ നോക്കുന്ന ഫുള്ള് എന്റെ പൊക്കിള്. പിന്നെ അങ്ങനെ ഞാൻ തല കറങ്ങി വീഴാത്ത ഭാഗ്യം.
നീ ഇങ്ങനെ ബാക്കിലായിട്ട് നടക്കാതെ ഇങ്ങനെ നടന്നാ പോരാ, വാ.
മുട്ടണങ്ങ് മുട്ടിക്കോ, അറിയാണ്ട് മുട്ടട്ടാ.
എനിക്ക് രാത്രി മെസ്സേജ് അയക്കുന്നില്ലേ?
നിങ്ങളാണ് എടുത്തോ, ഇങ്ങ എത്ര ദിവസമായി ചോദിക്കുന്നു, അറിയണം, അറിയണം.
ഓൻ പറഞ്ഞറിയാ, ഇത്രയൊക്കെ ഉണ്ട്. പക്ഷെ എന്താ?
കൈപിടി, കൈപിടി, ഇങ്ങ കൊറേ ദിവസമല്ലേ ചോദിക്കുന്നു.
കഷ്ണം കഷ്ണാന്ന് ഇല്ല. നോക്കണോ? നീ എന്ത് കളിക്കുന്നത്? ഇപ്പൊ എന്താണ് പ്രശ്നം?
നോക്ക്.
ഇപ്പൊ എങ്ങനെ അവസ്ഥ? എങ്ങനെ പോകുന്നു ഇപ്പം? എങ്ങനെ സുഖം? എങ്ങനെ സുഖം? ആര് തരുന്നു നിനക്ക്?
കാടാണ്, കാട് പട്ടി.
ഞാൻ പുറത്തു വിടുന്നില്ല, ഞാൻ പുറത്തു വിടുന്നില്ല.
ശ്യാമേട്ടൻ അടിപൊളിയല്ലേ? ശ്യാമേട്ടനെ നോക്ക്. പറ്റുവാ?
കട്ടിപ്പുടി, കട്ടിപ്പുടി, കയ്യാല, കട്ടിപ്പുടി, കട്ടിപ്പുടിടാ.
ആ, മതി.
ഇതാ നമ്മൾ കിട്ടുന്നുണ്ടാ?
പൊന്തുന്നില്ലേ? പൊന്തിച്ച് നോക്കണേ.
പൊന്തിച്ച് നോക്കണ.
പൊന്തിച്ച് നോക്കണേ.
നോക്കാനും തുറന്നു നോക്കാനും എത്തി നോക്കാനും എല്ലാത്തിനും വേണ്ടി പോകും. രുക്മിണിയെ ഞാനിങ്ങനെ കാവലായി ഇങ്ങനെ നോക്കി നിൽക്കും. എനിക്കപ്പോഴും കൃഷ്ണനെ കിട്ടാറേ ഇല്ല. കിട്ടുന്നത് മുഴുവൻ 10-16,008 കാമിനിമാർക്കാണ്. ആ ഒരു വിഷമത്തിൽ ഞാൻ ഒരു പിടി എനിക്ക് ചില മാനസികമായ പരിവർത്തനം ഉണ്ടായി. പക്ഷേ കുചേലപ്പന്റെ കൂടെ കൂടിയാൽ എന്റെ അര പട്ടിണി ആവൂല എന്ന് എനിക്ക് മനസ്സിലായി. എന്റെ അര പട്ടിണി ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ഈ കലികാലത്ത് കുചേലന്റെ കൂടെ പോന്നു. നല്ല പവർഫുൾ സാധന കുചേലന്റെ. ഞാൻ കുചേലന്റെ കൂടെ പോന്നു.
പണ്ടത്തെ ഡാൻസറാണ്. എന്നോട് പറഞ്ഞ ഡാൻസ് കളിക്കണം. ഇതാ കളിക്കാം. ഇതാ, ഇതാ. ഇതെടുക്ക്, ഇതെടുക്ക്, അങ്ങോട്ട് എടുക്ക്.
കൊതഞ്ചാസ് പോരെ.
നമ്മ പ്ലക്കാർഡ് നോക്കി അടിയാ.
ഏ വാ, നിന്റെ നോക്കാലോ മോളെ. ഇതാ, ഇതാ നോക്കാം, എല്ലാവർക്കും നോക്കാം. ഇയാളെ എത്ര ചിക്കൻ എങ്ങനെല്ലാം ആക്കി, എങ്ങനെ ചെലവാക്കി, എല്ലാം ഞാൻ പറയാം.
ആണുങ്ങൾക്ക്
നമുക്ക് പാര വെക്കുന്ന കേട്ടാ, ആ പെണ്ണുങ്ങൾക്ക് പാര വെക്കുന്നവര് കിട്ടൂല ഈ പണി.
ഞങ്ങൾക്ക് കഴുകി തരണ്ട.
നമ്മളെല്ലാം ചെയ്യും. ഇവര് നമുക്ക് പാര വെക്കുന്ന
പഞ്ചായത്തിന്റെ പുതിയ
കഴുകണ്ട, നമ്മ ഇങ്ങനെ എടുക്കുന്നുണ്ടല്ലോ.
നിങ്ങൾ വെച്ച് തരേ വേണ്ടൂ. ഞങ്ങൾ എടുക്കും.
ഫ്രീ
സർവീസ്.
നമ്മെല്ലാം നമ്മ ഏറ്റു കേട്ടോ.
നിങ്ങൾ വിളിച്ചാ നിങ്ങൾക്ക്.
ഇത് അമ്മേനെ എടുത്തിട്ടാ. എന്നെ തുറന്നെടുത്തത്. നിനക്ക് കിട്ടിയിട്ടല്ല, നമ്മ തരുന്നു. നമുക്ക് ഹിന്ദി അറിയാം, ഇംഗ്ലീഷും അറിയാം.
ആര് വേണേ കേറിക്കോ.
നല്ലോണം സൂമേ, നല്ലോണം സൂമേ. ആ, സൂമേ. ഇല്ല, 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 വലുതാണ്. പൊന്തുന്നില്ല.
പക്ഷെ നമ്മളെ ലിസ്റ്റിലുണ്ട്.
നിങ്ങൾ വേസ്റ്റ് എടുക്കുന്നത് പെണ്ണുങ്ങ എന്റെ എല്ലാവർക്കും സാധനം.
നിങ്ങൾ വേറെ തന്നെ എന്തിനാ? ഇപ്പൊ പഞ്ചായത്ത് പെണ്ണുങ്ങൾക്ക് എടുക്കാൻ കൊടുക്കുന്നില്ല. അപ്പൊ അത് ആണുങ്ങൾക്ക് വേണമെന്ന് നമ്മൾ പറയുന്നത്.
പറഞ്ഞൂടെ, പറഞ്ഞൂടെ.
അതിന് വേറെ പ്രശ്നമല്ല.
മാത്രം നിങ്ങൾ കേറിയാ.
വലുതാണ്, വലുതാണ്. വാ, വാ, നമുക്ക് മൂടാക്കാം. വാ. കട്ടിപ്പൊടി, കട്ടിപ്പൊടിടാ, കയ്യാല കട്ടപ്പൊടി, കട്ടിപ്പൊടിടാ. വിട്ട്, വിട്ട്, ചീറ്റുവാട്ടം നോക്കട്ടെ. ചീറ്റുവാട്ടം നോക്കട്ടെ. ചീറ്റുവാട്ടം പറ്റുവാ? പറ്റുവാ?
കട്ടിപ്പൊടി, കട്ടിപ്പൊടിടാ, കണ്ണാല കണ്ടപ്പൊടി, കട്ടിപ്പൊടിടാ.
ഇല്ല, ഇല്ല, പറ്റില്ല, പറ്റില്ല.
ഇല്ല, ഇല്ല, ഇല്ല.
എല്ലാരും അമ്പലത്തിനുള്ളിൽ കയറ്റാൻ പറ്റും. കേറാൻ പറ്റൂട്ടാ. നിങ്ങൾ എന്നെ വിളിക്കണം, വിളിച്ചാലേ ഞാൻ കയറ്റി തരും.
ബാബു, ബാബു,
ബാബു എന്ന് പറയുമ്പോ വടിയെടുത്ത് തരും. നമ്മ കൊള്ളാനെ പറയുമ്പോ വടിയെടുത്ത് തരും. നമ്മ എന്താക്കണ്ടേ?
കൊല്ലു, കൊല്ലു.
പാമ്പിനെ കൊല്ലാൻ വടിയെടുത്താ നമ്മ കുത്താൻ കഴിയാ.
10 10 10 10, ഞാൻ 10 എടുത്തു.
സുന്ദരം, സുന്ദരായിട്ട് കേറ്റാ. വൃത്തിയുണ്ടെങ്കിലേ കേറ്റാൻ സുഖം ഉണ്ടാവുള്ളൂ. നിങ്ങത് മനസ്സിലാക്കണം.
അടിച്ചങ്ങ് എത്തുന്നില്ലാന്ന്. ചേട്ടൻ അടിക്കുമ്പോ പുല്ലാവ്
കേറുന്നില്ലെങ്കിൽ ഹരിതസേനക്കാരെല്ലാം പുറത്ത് പ്ലാസ്റ്റിക് എല്ലാം പറക്കിയിട്ട് പോകും. പക്ഷെ അങ്ങനെയല്ല വേണ്ടേ. ഇതിന്റെ അകം ക്ലീനാക്കണം, കാട് കളയണം. കാട് കളയാൻ പറ്റുന്നില്ല നമ്മളെ ഏൽപ്പിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഒരു തിരിക്കലില്ല. അപ്പൊ ഇതിന്റെ ഹോൾസെല്ലാം അടിച്ച് കയറ്റാൻ പറ്റും. ഒന്നും പേടിക്കണ്ട. കേറുന്നുണ്ടോ ഇപ്പൊ? കേറിയില്ലേ പ്രശ്നം.
ഇവന് നല്ല പാല് കിട്ടണമെന്നില്ല പറയുന്നുണ്ടേ.
നെയ്യിട്ടിന പിടുത്തം വേറെ തന്നെ. അങ്ങനെയല്ല. അതോണ്ട് പ്രത്യേകിച്ച് ഒന്നും എനക്ക് എന്റെ ഓള് വേണ്ട. വേറെ ആരും കൊണ്ട് നമ്മ രണ്ടാളും കൂടി ഉള്ളിൽ കയറിയിട്ട് കണ്ടോളാം. എല്ലാവരും ദേവസ്വം തന്ത്രിയോട് നിങ്ങൾ ആദ്യം പറയണ്ടേ. തന്ത്രി അനുവാദം തന്നാൽ നിങ്ങൾക്ക് കയറാൻ പറ്റൂ. അപ്പൊ തന്ത്രി, നിങ്ങൾ മണിയില്ല, മണി നിങ്ങൾക്ക് മാത്രമേ.
മണിത്തീർത്ഥം തളിക്കാണ്ട് കയറ്റാൻ പറ്റൂലാന്ന്.
എവിടെ അതിന് നമുക്ക് എല്ലാവർക്കും മണിയില്ല. രണ്ടു മൂന്നാക്കിയ മണിയില്ലോ. മണിയുണ്ട്.
മണി ഉണ്ടെങ്കിലേ കയറ്റാൻ പറ്റൂ. മണി ഇല്ലാതെ മണിത്തീർത്ഥം മണിക്ക് തളിച്ചാലേ കയറ്റാൻ പറ്റൂ.
കയറ്റാൻ പറ്റൂ. ആരെങ്കിലും കയറണമെന്ന് പറഞ്ഞാൽ എല്ലാം ഞങ്ങൾ റെഡിയാക്കി തരാം. നിങ്ങൾക്ക് കയറണമെന്നില്ല.
ഇവരെല്ലാം ലക്ഷദ്വീപ് കത്തിച്ചവരാണ്. എല്ലാരും മുകളിൽ താഴേക്കല്ല കത്തിക്കണ്ടേ, താഴെ മുകളിലേക്ക്.
എന്താ സംഭവിച്ച?
പാല് കൊടുക്ക്.
അല്ല, ലോകം അവസാനിക്കലായി. ഞാൻ എന്നിട്ടാ ഇങ്ങനെ മുടിയെല്ലാം ഇങ്ങനെ ആക്കി നടന്നാ മതിയാ? ഒരു കാര്യമില്ല.
കൊടുക്കണ്ടേ?
നിങ്ങൾ സുഖത്തിന് നടക്കുന്ന സുഖം നടണം, അത് കഴിഞ്ഞിട്ട് ബാക്കിയില്ലു. നിങ്ങൾ
സാധനം പിടിക്കണം.
കളിക്കണ്ട കളി കളിക്ക്.
എന്നാലേ വരൂ. ഇവൻ വരുത്തിക്കും. എപ്പം വിളിച്ചാലും ഇവൻ വരും.
ഏത് കുയ്യിനും തുറക്കാത്ത വാതിലെല്ലാം നമ്മൾ തുറന്നിട്ട് എടുത്തരും.
വിളിച്ചാലും ഇവൻ വരുത്തിക്കും.
ഇതൊന്ന് മാറി, പാല് ഇട്ട് നോക്കട്ടെ.
ഒന്ന് മാറി.
നിങ്ങളെ പാലെന്താ പറയണം?
കട്ടിപ്പാലാണോ, ലൂസ് പാലാണോ, അല്ല വെള്ളേ വരുന്നില്ലോ, അല്ല കാറ്റിയല്ലോ, എന്നാലും പറയണം.
നിങ്ങളെല്ലാം കാറ്റാ നമുക്കറിയാം. നാളെ നമ്മൾ ചോദിക്കുന്ന പറഞ്ഞാല് രേഖ കൊടുക്കാൻ പാലില്ല, ഇതെല്ലാം പാലില്ല.
രാവിലെ അച്ചയ്ക്ക് നമുക്ക് വേണ്ടാത്തത് പൊതിച്ചേച്ചിട്ട് കാര്യമില്ല.
നിങ്ങൾ വന്നിക്ക്. നിങ്ങൾ വന്നിക്ക്. അല്ലേ? നിങ്ങ വന്നിക്ക്. ഇവരെ കാറ്റാന്ന് തോന്നുന്നു. നിങ്ങളെ ഈ
നിവേദനം, rayaramangalam അമ്പലം പുതുക്കി പണിതു. അതുകൊണ്ട് അച്ചീര നടയിൽ നിന്ന് തൂകാൻ പ്രാർത്ഥിക്കാൻ നമുക്ക് അവസരം. തന്ത്രി പറഞ്ഞ എന്നാണ്, ഓക്കെ, നിങ്ങൾ പറഞ്ഞ അംഗീകരിക്കാം. പക്ഷെ അതിനുള്ളിൽ കളിക്കുന്നവരെല്ലാം കമ്പി ആയിട്ടാണ് ഇപ്പൊ കളിക്കുന്നത്. അവരാകെ തീർത്ഥം തളിച്ചിട്ട് പെണ്ണുങ്ങളെ വയറ് പൊന്തിട്ട് ആ റെയിലിന്റെ വള്ളത്തിലെ ബാസ് ചക്കനെ വീട്ടിൽ പോയിട്ട് അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ഇത് എടുത്താൽ മതി, കറക്റ്റാണ്. ഓ, ഇങ്ങനെ ഒലത്തിക്കോ, നിങ്ങനെ ഇട്ടോ, ഒന്നും പ്രശ്നമില്ല, നഞ്ഞാ തിരിച്ചു.